Hi friends, welcome back to my channel. ഇന്ന് ഞാനേ നമുക്ക് ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നമുക്ക് ഓണസദ്യ സ്പെഷ്യൽ വിഭവമായ നമുക്ക് ഇഞ്ചാമ്പുളിയെന്നോ അല്ലെങ്കിൽ പുളിയിഞ്ചിയെന്നോ എങ്ങനെ നിങ്ങളുടെ നാട്ടിൽ പറയണേ എന്നൊന്നും എനിക്കറിയില്ല. ഞങ്ങളുടെ അവിടെ രണ്ടും പറയും കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് അല്പം പാൻ ചൂടായതിന് ശേഷം അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നീളത്തിലായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ഇഞ്ചി അതിലിട്ട് കൊടുക്കാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിൽ ഇഞ്ചി ആക്കാട്ടോ. ഞാൻ എളുപ്പത്തിന് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ടാണ് ഞാൻ ഇതേപോലെ ചെയ്തത് കേട്ടോ. ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം അത് മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമുക്ക് രണ്ട് മണി ഉലുവ, അതായത് ഒരു ഒരു പത്ത് പത്തോ പതിനഞ്ചോ മണി ഉലുവ ഇട്ട് കൊടുത്തിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കരിയാനായിട്ട് പാടില്ല കേട്ടോ ഉലു ഉലുവ, അത് ശ്രദ്ധിക്കണേ. അത് കഴിഞ്ഞിട്ട് അതൊന്ന് മാറ്റി വയ്ക്കാം. പിന്നീട് നമുക്ക് പച്ചമുളക് ഒരു നാലഞ്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം, അരിഞ്ഞതിട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ അത് മാറ്റി വയ്ക്കാം. ഞാൻ സെപ്പറേറ്റ് ആയിട്ടാണ് മാറ്റി വെച്ചത്, കാരണം ചിലതൊക്കെ പെട്ടെന്ന് കരിഞ്ഞ് അങ്ങനെ കരിയും. അപ്പോൾ അത് കാരണം ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് മാറ്റി വെച്ചത് കേട്ടോ. ഈ മൂന്നും ഒരു ബൗളിലേക്ക് ഇട്ട് അതിലേക്ക് അല്പം പഞ്ചസാരയും കൂടി ആഡ് ചെയ്തു. പഞ്ചസാര അല്ലെങ്കിൽ നമുക്ക് ശർക്കര ആയാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് മിക്സ് ജാറിൽ ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ട് വരാം. നമ്മളിവിടെ ക്രഷ് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിനായി ഉണ്ടാക്കാനായിട്ട് ആവശ്യമായ പുളി, ആവശ്യത്തിന് പുളി എടുക്കാം. അത് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് പുളി ആവശ്യം കൂടുതലുള്ളവർക്ക് അങ്ങനെ എടുക്കാം. ഞാൻ അത്യാവശ്യം പുളി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ ജ്യൂസി എടുത്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം പിന്നെ ശർക്കര വേണം. ശർക്കര ഇതുപോലെ അല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഉരുക്കിയെടുക്കാം. ഉരുക്കിയെടുത്തതിന് ശേഷം അതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ആദ്യം നമുക്കൊരു മൺചട്ടി അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ, അതായത് മുന്നേ ആ ഇഞ്ചിയൊക്കെ വറുത്ത വെളിച്ചെണ്ണയാണ്, അത് ഇട്ട് കൊടുത്തു. അത് ചൂ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം അത് ചൂടായതിനു ശേഷം കടുക് പൊട്ടിച്ചു കൊടുത്തു. പിന്നെ രണ്ട് മൂന്ന് വറ്റൽമുളക് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. പിന്നീട് നമുക്ക് വേണ്ടത് അതിലേക്ക് ആവശ്യമായ കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് പുളി പുളി വെള്ളമുണ്ടല്ലോ, അത് അതിലേക്ക് കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ പുളി വെള്ളം ഒഴിക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് മല്ലി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാൻ ഇപ്പോൾ ചെയ്യണില്ല, കാരണം അതിന് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇടണുള്ളൂ, കാരണം അത് കരിഞ്ഞു പോകുന്നത് കാരണം അതിന് അത് കാരണമാണ്. ഇനി ഈ പുളിവെള്ളത്തിലേക്ക് നമുക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും ഇതൊക്കെയുള്ള മിക്സില്ലേ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
അതിനുശേഷം നമുക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം. ഒരു ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ശർക്കര ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ശർക്കര പാനീയം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ഓരോരുത്തരുടെ മധുരം അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് മുളക് പൊടിയായാലും ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. എനിക്കിവിടെ എരിവും പുളിയും മധുരമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അല്പം കൂടുതലാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. നന്നായി കുറുക്കിയെടുക്കാം. ഈ പുളിഞ്ചിക്ക് മറ്റൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അതിന് ഫസ്റ്റ് പ്രൈസ് കിട്ടിയതാണ് ഈ പുളിഞ്ചിക്ക്. അപ്പോൾ ഇഞ്ചാമ്പുളി ഇഞ്ചാമ്പുളി എന്നോ പുളിയിഞ്ചിന്നോ നിങ്ങളുടെ നാട്ടിലെങ്ങനെയാണ് പറയുക അത് അതുപോലെയാണ്. അപ്പോൾ ഇതിന് നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുട്ടികൾക്കൊന്നും അത് കടിക്കാനായിട്ട് കിട്ടൂല, കുട്ടികൾ പോലും ഇത് കഴിച്ച് കഴിച്ചോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് കുറുക്കിയെടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഓണത്തിന് രണ്ട് ദിവസം മുന്നേ ഉണ്ടാക്കി വെച്ചോളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.